ഇതൊരു സ്ട്രാറ്റജിക്കൽ വാല്യൂ കൂടുതൽ കിട്ടാൻ വേണ്ടി ചെയ്തിട്ടുള്ളൊരു എന്ന് പറഞ്ഞാൽ ഒരടിയിൽ അതിൻ്റെ അലകൾ പല സ്ഥലത്തും പൊട്ടിപ്പുറപ്പെടാൻ സാധ്യത ഉള്ള ഒരു അതായിരുന്നു ജാതി ചോദിച്ചിട്ടുള്ള കൊലപാതകം നമ്പർ വൺ അവിടെയുള്ളത് രണ്ടാമത്തത് എന്തുകൊണ്ട് പുൽവാമ എന്നുള്ള ആ ഒരു സ്ഥലത്ത് എന്തുകൊണ്ട് സോൽമർഗിൽ എന്തുകൊണ്ടുണ്ടായില്ല പേൽഗാം അല്ല ഞാൻ ചോദിക്കുന്നത് സോൽമർഗിൽ എന്തുകൊണ്ട് ഈ ഒരു അറ്റാക്ക് ഉണ്ടായില്ല അവിടെയുണ്ട് ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾ സ ഗുൽമാർഗിൽ എന്തുകൊണ്ടുണ്ടായില്ല എന്തുകൊണ്ട് പേൽഗാം എന്നുള്ളൊരു ചോദ്യം നിങ്ങൾ ചോദിക്കുക അതിന് ആദ്യമേ ഞാൻ ഉത്തരം പറയാം ദാറ്റ് ഈസ് മറ്റതാണെങ്കിൽ ഒരു ടൂറിസ്റ്റുകളുടെ മേലുള്ളൊരു അറ്റാക്കായിട്ടതങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ് മാറിയിട്ട് അതൊരു നാലഞ്ച് ദിവസം കഴിഞ്ഞ് ആൾക്കാർ മറന്നിട്ടങ്ങ് പോകുമായിരിക്കും ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ പേൽഗാം എന്ന് പറയുന്നത് ഇതാണ് അമർനാഥിലേക്കുള്ള ഈസിയസ്റ്റ് റൂട്ടും ഏറ്റവും അധികം ട്രാഫിക്ക് പോകുന്നതും ആളുകൾ നടന്നു പോകുന്ന ഈ റൂട്ടിൽ കൂടാണ് അപ്പോൾ ഇവിടെ പേൽഗാമിൽ നിങ്ങൾ അങ്ങനെ ഒരു ടെറൈസ് ചെയ്തിട്ട് ഇതൊരു ടെററൈസ്ഡ് ബേസ്ഡ് സ്ഥലമാണ് ഇവിടെ ടെറർ നടക്കും എന്നുള്ളൊരു വിശ്വാസം ജനങ്ങളിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അമർനാഥ് യാത്രക്കാരെ പോലും അവർക്ക് കുറയ്ക്കാൻ പറ്റും അങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ എന്താണ് ഇതെല്ലാം എയിം ചെയ്യുന്ന എന്തിനാണ് ത്രീ സെവൻ്റി ആർട്ടിക്കിൾ വന്നതിന് ഡെമോളിഷ് എബോളിഷ് ചെയ്തതിന് ശേഷം അവിടുത്തെ ജനങ്ങളുടെ ആ ഒരു സന്തോഷവും അവരുടെ പ്രോസ്പെരിറ്റിയും കാശ്മീരിൻ്റെ വളർച്ചയും എല്ലാം കൂടെ കാണുമ്പോൾ ഇവരെ കൊണ്ട് അത് സഹിക്കാൻ പറ്റുന്നില്ല അതൊന്നുകിൽ ഇത് വെറും പാകിസ്ഥാനിൻ്റെ മാത്രം ഒരു ആവശ്യമല്ല അത് പാകിസ്ഥാനെ കൊണ്ട് ആവശ്യമാണെങ്കിൽ അത് അവരൊരിക്കലും വന്ന് ഹിന്ദു ഹിന്ദുവരാണ് ക്രിസ്ത്യ അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഇവിടുത്തെ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിം എല്ലാം ഇന്ത്യക്കാരാണ് ആരെ കൊന്നു കഴിഞ്ഞാലും ഞാൻ കീഴ്ചക്രയിൽ പറഞ്ഞിരിക്കുന്ന ആ ഡയലോഗ് തന്നെയാണ് അവരുടെ മനസ്സിലാകാത്ത ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ എല്ലാവരും ഉണ്ട് അതിലത്തെ മുസ്ലിംസിനോട് പോലും അവർക്ക് സാധാപമില്ല അങ്ങനെ വല്ലവരും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റിദ്ധാരണയാണ് അപ്പോൾ അവിടെ വന്നിട്ട് എന്തിനാണ് നീ ഹിന്ദു ആരെന്ന് ചോദിച്ചുകൊണ്ട് ഇത് പണ്ടൊക്കെ നടന്നിരുന്നു ഈ ചോദ്യം ചോദിക്കും കാരണം എന്ന് വെച്ചാൽ അന്ന് അവിടുത്തെ കശ്മീരി മുസ്ലിംസ് ഓടിപ്പോയിക്കൊണ്ടിരുന്ന പല സുഹൃത്തുക്കളായിട്ടുള്ള കശ്മീരി പണ്ഡിറ്റുകൾക്കും അഭയം കൊടുത്ത് അവരെ വീടുകളിൽ താമസിപ്പിച്ചിട്ടുണ്ട് അങ്ങനെ താമസിപ്പിച്ച സമയത്ത് ഈ മിലിറ്റൻസ് അവരെയൊക്കെ തേടി പിടിക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുമായിരുന്നു ചെക്ക് ചെയ്യുമായിരുന്നു അവർ ജനറ്റീസ് അത് നോക്കിക്കൊണ്ട് ഇവരെ ചെക്ക് ചെയ്തിട്ടൊക്കെ വെടിവെച്ച് പോന്നിട്ടുള്ള ചരിത്രമുണ്ട് അതിനുശേഷം ഈ പണ്ടിട്ടെല്ലാം അവിടെ നിന്ന് പോയതിനു ശേഷം പിന്നെ അവരതൊന്നും ആ ചോദ്യമില്ല ആരെ ആരൊക്കെ ഇട്ടായാലും ഇടവെച്ചൂല്ല ടെററൈസ് ചെയ്യുക അത് മുസ്ലിംസിനെ തന്നെ എത്ര അവിടെ നോക്കി കഴിഞ്ഞാൽ ഹിന്ദുക്കളേക്കാൾ കൂടുതൽ കൊല്ലപ്പെട്ടിരിക്കുന്ന മുസ്ലിംസാണ് കാശ്മീരിൽ അപ്പോൾ ഈ പേൽഗാമിനകത്ത് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് ഇത് നമ്മൾ വിചാരിക്കുന്ന നമ്മളൊരു ചെറിയൊരു വെറും ഒരു അറ്റാക്ക് ആയിട്ട് ഞാൻ കണക്കാക്കില്ല കാരണം പുൽവാമയിൽ നാൽപ്പത്തിച്ചിലാണ് പട്ടാളക്കാർ മരിച്ച സമയത്ത് അത് അറ്റ അത്രയും വലിയൊരു സംഭവമായിട്ട് മാറി ഒറ്റയടിക്ക് നാൽപ്പത് ചിലാനും പട്ടാളക്കാരെ സിആർ പി എഫ് വരെ പ്ലാസ്റ്റ് ചെയ്ത് കൊന്നു കളഞ്ഞു ഇത് പത്തോ മുപ്പത് സിവിലിയൻസ് പട്ടാളമായിട്ടോ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ സുരക്ഷയുമായിട്ടോ യാതൊരു ബന്ധവുമില്ലാതെ മിലിറ്റൻസിന് ഒരു കാരണവശാലും ഒരു ത്രെട്ടും അല്ലാത്ത ഇപ്പോൾ സി ആർ പി എഫ് അല്ലെങ്കിൽ ആർമിക്കാരനാണെങ്കിലും ത്രെട്ടുണ്ട് അവരെ കൊല്ലുന്നു ആംബിഷിക്കുന്നു എന്നൊക്കെ പറയുന്നു ഇത് ഒരു ത്രുമില്ലാതെ അവിടെ വന്ന് ആഘോഷിച്ച് തിരിച്ചു പോരാൻ ഒരാഴ്ച കൊണ്ട് കാശ്മീർ കണ്ടിട്ട് തിരിച്ചു പോരാൻ വന്നിരിക്കുന്ന നിഷ്കളങ്കരായ നിസ്സഹായരായ ആളുകളുടെ മേൽ അറ്റാക്ക് ചെയ്തിരിക്കുന്ന ഈ ഭീരുക്കളായിട്ടുള്ള മിലിറ്റൻസിനോട് എന്ത് പറയാൻ അപ്പം അവരത് അതിൻ്റെ ഒരു പ്രത്യേക അജണ്ടയാണ് എനിക്ക് കാണുന്നതിൽ ദർ ഇസ് എ ലോങ് ടേം പ്ലാനിങ് ടു ഡു സംതിങ് എഗെൻസ്റ്റ് ഇന്ത്യ എന്നുള്ളതിന് ഇപ്പോൾ വന്നുകൊണ്ട് പക്ഷേ കുറേ കാലമായിട്ട് എന്താണ് പാകിസ്ഥാൻ്റെ എക്കണോമി വാസ് വെരി ബാഡ് അതുകൊണ്ട് പാകിസ്ഥാന് നിന്ന് വലിയ അറ്റാക്കുകളൊന്നും വരുന്നില്ലായിരുന്നു കാരണം ഇതിന് ഫണ്ട് ചെയ്യണമെങ്കിൽ വാംസ് വേണം വെപ്പൻസ് വേണം ഇതെല്ലാം വേണം അതൊന്നും കിട്ടാത്തതുകൊണ്ട് മിലിറ്റൻസി വളരെയധികം കുറഞ്ഞു പിന്നെ നമ്മുടെ ഈ ത്രീ സെവൻറ്റി പോയതുകൊണ്ട് എന്തായി ലോക്കൽസ് അടക്കം മിൽ നമ്മുടെ മിലിറ്ററി പേഴ്സൺസിനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി ഇൻഫർമേഷൻ കൊണ്ടുവന്ന് കൊടുക്കാൻ തുടങ്ങി ഇൻ്റലിജൻസ് കിട്ടാൻ തുടങ്ങി അപ്പോൾ എന്തായി ഇവരുമാരുടെ മൂവ്മെൻറ്റ്സ് ഭയങ്കരമായിട്ട് റെസ്ട്രിക്ട് ചെയ്തു മറ്റേ അതിന് മുന്നെന്താണെന്ന് വെച്ചാൽ ഇവർ വരുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും ഇൻഫർമേഷൻ കിട്ടില്ല അവരെ ലോക്കൽസ് ഒളിച്ചു വെക്കുമായിരുന്നു പക്ഷെ ഇപ്പം അങ്ങനെയല്ല അപ്പോൾ ആ ലോക്കൽസ് തന്നെ നമ്മുടെ ഗവൺമെൻ്റ് എടുത്ത് തോന്നുന്നു പറഞ്ഞു സാർ എന്ന സ്ഥലത്ത് തന്നെ എൻ്റെ മൂവ്മെൻറ്റ് കണ്ടിട്ടുണ്ട് അവനവിടെ കാണാത്തതാണ് എന്ന് പറഞ്ഞ് നമ്മുടെ സെക്യൂരിറ്റി ഫോഴ്സിനെ ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാശ്മീരി ജനതയാണ് ഇപ്പോൾ ഉള്ളത് അപ്പോൾ ഈ അറ്റാക്ക് പോലും അവർക്കൊരു ഷോക്കാണ് എന്നാലും അവിടെ എൻ്റെ അവിടെപ്പെട്ട ആളത്തിലുണ്ടായിരുന്നു ഒരു ഹൗൽദാറുണ്ട് അവൻ രാത്രി വിളിച്ചിരുന്നു സാബി സ പ്രഭാത് കല്യാൺ എന്തായിരുന്നു അവൻ്റെ വേട് തക്കടം മറിച്ചു സാറേ ഞങ്ങളൊക്കെ ഞെട്ടിയിട്ടിരിക്കുക അവൻ്റെ ശബ്ദത്തിൽ ആ സങ്കടം കാണാറുണ്ട് അവൻ അവിടുത്തെ ഒരു മുസ്ലിമാണ് ഇപ്പം നമ്മൾ സിനിമയ്ക്കൊക്കെ പോയി കഴിഞ്ഞാൽ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന വ്യക്തിയാണ് അവനെ ഞാനാണ് ഈ പ്രൊഡക്ഷനിലേക്ക് ആക്കിയത് രാത്രി വിളിച്ചിട്ട് ഇതാണ് പറയുന്നത് സാർ എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഹിന്ദു ആരെന്ന് ചോദിച്ചുകൊണ്ട് അതാണ് അവൻ പറയുന്നു പ്രഭാത് കൃതിയ സാർ എന്നറിഞ്ഞാൽ അവർക്ക് പേടിയായി ഇനി ഇതിൻ്റെ മുകളിലൊരു ഹിന്ദു മുസ്ലിം ആയിട്ടുണ്ടാവുമോ എന്നുള്ളത് ഞാനത് എൻ്റെ മനസ്സിൽ നിന്ന് ഒതിച്ചിട്ടുള്ളതായിട്ടുള്ള ഒരു അനലൈസേഷൻ ഒരറ്റാക്ക് നടക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് നമ്മളൊന്ന് അനലൈസ് ചെയ്യും എന്താണത് അപ്പോൾ ഓരോന്നും ഓരോന്നെടുത്ത് ഞാൻ നോക്കുന്ന സമയത്ത് ജാതി ചോദിച്ചിരിക്കുന്നു പിന്നെ അവർ അതുപോലെ തന്നെ ജനി പുരുഷന്മാരെല്ലാം പാൻറ് ഊരി നോക്കി നോക്കിയിരിക്കുന്നു ഇതൊക്കെ ഇതെന്ത് പ്രവണതയാണെന്നുള്ളത് മനസ്സിലാക്കുക അപ്പോഴാണ് അതിനെ നോക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ അലയോലികൾ വെറും കാശ്മീരിലല്ല ഫുൾ ഇന്ത്യയിലടിക്കത്തക്ക രീതിയിലാണ് ആ ബോംബ് അവിടെ കുഴിച്ചിട്ടത് ഈ ജാതി ചോദിക്കുന്നൊരു സംഭവം ഇത് സാധാരണക്കാരായിട്ട് വലിയ നോളജ് ഇല്ലാത്ത ആളുകൾ നോർമലായിട്ട് നിങ്ങൾ ന്യൂസ് കേൾക്കുകയാണ് അവിടെ ടെററിസ്റ്റുകൾ വന്നിട്ട് ഹിന്ദുക്കളാണോ എന്ന് ചോദിച്ച് കൺഫേം ചെയ്തിട്ട് ഓടി വെച്ച് കൊന്നു എന്ന് പറയുമ്പോൾ ഇവിടെ ഇരിക്കുന്നവൻ്റെ മനസ്സിലെന്താണ് ചോദിക്കുന്നത് അധികം വിദ്യാഭ്യാസം ഒന്നുമില്ലാതെ അധികം ടി വി കാര്യങ്ങളൊന്നും ഇല്ലാതെ ഈ കാണുന്നൊരു ന്യൂസ് മാത്രം കൊന്നു അവൻ്റെ മനസ്സിനകത്ത് എന്താ കയറുന്നത് ഓ മുസ്ലിംസ് തുടങ്ങിയിരിക്കുന്നു ഇതെല്ലാം ഉണ്ടാവും ഈ മിസ് അണ്ടർസ്റ്റാൻഡിങ്ങാണ് അവരുണ്ടാക്കാൻ ശ്രമിച്ചിരിക്കുന്നത് അതിൽ അവർ പരാജയപ്പെടണം എന്നുള്ളത് കൊണ്ടാണ് ഞാനത് ലൗഡായിട്ട് പറഞ്ഞിരിക്കുന്നത് ഈവൻ നാഷണൽ മീഡിയയിലടക്കം ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്തോ ആയിക്കോട്ടെ അവരുടെ ഇൻറ്റൻഷൻ ഇതുണ്ട് ഈ ആലയടിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ബാധിക്കുന്ന നമ്മുടെ സെൻട്ര സെൻട്രൽ ഗവൺമെൻറ് ഭരിക്കുന്ന ഗവൺമെൻറ്റിനാണ് ഒരു കലാപം ഉണ്ടായാലും കുറ്റവും തെറ്റും തെറ്റിദ്ധാരണയും എല്ലാം അതുപോലെ തന്നെ ജീവൻ ഹാനി പണനഷ്ടം ഇതെല്ലാം വരുന്നത് പ്രോസ്പെറിറ്റീവ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തിന് ഇതുപോലുള്ള സംഭവങ്ങളെ കഴിയുന്നതും അവോയ്ഡ് ചെയ്യാനും വേണ്ടത് അവിടെയാണ് പറയുന്നത് അമേരിക്കക്കാർ ചെയ്യുന്നൊരു സിസ്റ്റമുണ്ട് നാഷണൽ അവരുടെ നാഷണൽ ക്യാപിറ്റ പെർ ക്യാപിറ്റ അവരുടെ ചെലവ് കാണിക്കുന്നതിൽ ട്വന്റി പെർസെൻ്റ് ആണ് അവർ ഡിഫൻസിന് വേണ്ടി മാറ്റി മാറ്റിവയ്ക്കുന്നത് അത് എന്തിനായാലും അത് ഈവൻ സിവിൽ സെക്യൂരിറ്റിക്ക് അടക്കം കൊടുക്കുന്നതിൽ ഒരു ഹ്യൂജ് എമൗണ്ട് അവിടെ കൊടുക്കുന്നത് കാരണം നാഷണൽ സെക്യൂരിറ്റി ഈസ് ദ പ്രൈം അറ്റ്മോസ്റ്റ് പ്രൈം പ്രയോറിറ്റി എന്നുള്ളതാണ് അവർ പറയുന്നത് അവിടെയാണ് അതിനെ തകർക്കാനാണ് ഇവമാർ നോക്കുന്നത് അതിവിടെ തകർത്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റായിട്ടും ഈ അണ്ട്രസ്റ്റ് ഇപ്പോൾ ബംഗാളിലവിടെ നടക്കുന്നുണ്ട് എത്ര ജനങ്ങൾ മരിച്ചു പോകുന്നുണ്ട് അവിടെ നിങ്ങൾ ജാതിയാക്കി മതമാക്കി പാർട്ടിയാക്കി അതെല്ലാം കൂടെ ആയി പക്ഷെ അവിടെ സെൻറ്ററിൽ നിന്ന് ഒരു അടി വന്നപ്പം എല്ലാം ഒതുങ്ങി അപ്പോൾ അടിയിലും ഇതൊരു ഒടിയില്ല മോനെ ഇന്നിപ്പോൾ ഈ ചെയ്തിരിക്കുന്ന പാകിസ്ഥാനും കൊടുക്കേണ്ടതും അവിടെ ഇരിക്കുന്ന ആ രണ്ട് മൂന്ന് ടോപ്പിലിരിക്കുന്ന നമ്മുടെ ഭരണാധികാരികൾ പ്രൈം മിനിസ്റ്ററും ഹോം മിനിസ്റ്ററും ഡിഫൻസ് മിനിസ്റ്ററും കൂടെ ഇരുന്നിട്ടിപ്പം തീരുമാനമെടുത്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അടി തിരിച്ചടി ശരിക്ക് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ പിന്നെ അവിടെ അങ്ങനെ സംഭവം അവിടെ ഉണ്ടാകാൻ പാടില്ല ആ സ്ഥലമോ അല്ലെങ്കിൽ അവരുടെ ട്രെയിനിങ് ക്യാമ്പുകളോ അതൊന്നും ഇല്ലാത്ത രീതിയിൽ അങ്ങ് ചെയ്യണം അല്ല ഇവിടെ നാലുസം മുന്നേ ഇവരോടെ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു പ്രസംഗം നടത്തിയിട്ടുള്ള എൻ്റെ വീഡിയോ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് അവൻ പറഞ്ഞിരിക്കുകയാണ് ഹിന്ദൂസ് എന്നും പറഞ്ഞിട്ടുണ്ടത് ഹിന്ദു നാംധാരി നോക്കൂ കഥം കർണാഹയെന്ന് എങ്ങനെയാണ് ഈ ഒരു സംഭവം അജണ്ടയിൽ വരുന്ന ഒരു ടെററിസ്റ്റ് ബ്ലോക്കിൽ വരുന്നത് അല്ലെങ്കിൽ ഇന്ത്യയിൽ എങ്ങനെയാണ് അവർക്ക് അത് ചിന്തിക്കാൻ പറ്റുന്നത് നൂറ്റി നാൽപ്പത് കോടി ഉണ്ടെങ്കിൽ നൂറ്റി ഇരുപത് കോടിയുള്ള ഈ ഹിന്ദുക്കളല്ലേ അപ്പോൾ എന്താണ് ഈ ഒരു സംസാരത്തിൻ്റെ അർത്ഥം കൺഫ്യൂസ് ക്രിയേറ്റ് പ്രോബ്ലംസ് മനുഷ്യൻ്റെ മനസ്സിനകത്ത് വിഷം കുത്തി നിറക്കി എന്നിട്ട് അവർ തമ്മിൽ അടിക്കട്ടെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ബോർഡറിൽ വലിയ അടിക്കേണ്ട ആവശ്യം വരില്ല എന്നുള്ളതാണ് അവരുടെ അജണ്ട അതാ പറഞ്ഞത് ഇറ്റ്സ് എ ലോങ് ടേം പ്ലാനിങ് ഒരു ന്യൂക്ലിയർ വാറ് അല്ലെങ്കിൽ ഒരു നോർമൽ വാറ് എന്നൊക്കെ പറയുന്ന ഒരു പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് അതിനൊണ്ടൊരു പ്രിപ്പറേഷൻ അതുപോലൊരു പ്രിപ്പറേഷനാണ് അതുമാര് ചെയ്യുന്നപ്പം അതിൽ നമ്മൾ അവർ നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ള ഈ ഒരു പ്രവൃത്തിനെ നമ്മൾ പേടിക്കല്ല വേണ്ടത് അവരോട് തിരിച്ച് കാണിച്ചു കൊടുക്കണം യെസ് ഞങ്ങൾ ഉണർന്നിരിക്കുന്നു ഞങ്ങൾ ഉറങ്ങിക്കിടക്കായിരുന്നു ഞങ്ങളുടെ ഇൻറ്റൻഷൻ മനസ്സിലായില്ല ഞങ്ങളിവിടെ ചെറിയ ജാതി മതവും തല്ലുമുളക്കൊക്കെ ആയിട്ട് അത് പോയിക്കൊണ്ടിരുന്നു ഇപ്പം നിങ്ങൾ ഞങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി വി ആർ ഓൾ വൺ ഇന്ത്യൻസ് സർജിക്കൽ സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ എൻ്റേതായിട്ടുള്ളൊരു മൈൻഡ് സെറ്റ് എന്നൊക്കെ പറയുന്നത് അടിച്ചവന് അവൻ്റെ അടുത്ത് ഞാൻ പോയിട്ട് വേദോധാനൊന്നും പോയില്ല ഞാൻ ആമ്മോടെ ഗാന്ധിയൻ ആൻഡ് ഐ ഡോണ്ട് ബിലീവ് ഇൻ ഗാന്ധിസം നിങ്ങൾ എന്നെ അറ്റാക്ക് ചെയ്തു എൻ്റെ മക്കളെ നിസ്സഹാരമായിട്ടുള്ള പിള്ളാരെ എൻ്റെ മക്കളെന്ന് പറഞ്ഞാൽ ഞാൻ പ്രൈം മിനിസ്റ്ററുടെ പോയിൻ്റ് ഓഫ് വ്യൂ പറയാണ് എൻ്റെ മക്കളെ എല്ലാ ജനങ്ങളും അവർ മക്കളെപ്പോലെയാണ് അപ്പം നമ്മുടെ കുട്ടികളെ ആരെങ്കിലും വന്നിട്ട് ആക്രമിച്ചു കഴിഞ്ഞ് അവർ നിസ്സഹരമായിട്ട് അവരെ കത്തിയില്ല മടവർ നഖം പോലും ഇല്ലാത്തവരെ വന്ന് നീ വെറുതെ വന്നിട്ടങ്ങ് കൊന്നിട്ടങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ നിന്നെ ജീവിക്കാൻ പറ്റുകഴിഞ്ഞാൽ ഞാൻ ജീവിച്ചിരുന്ന കാര്യമില്ല ഇതാണ് ഓരോ ഇന്ത്യൻ്റെയും മനസ്സിലാകത്ത് ഇപ്പോൾ വരേണ്ടത് ബിക്കോസ് ഇതിനകത്ത് ഡിപ്ലോമാറ്റിക്കൽ ടോക്സോതിൻ്റെ ഒന്നും ഒരു കാര്യമില്ല ഇതുതന്നെയാണ് ഗാസയിലും നടന്നത് വെറുതെയിൽ നിന്ന് പാ അവിടെ ഇസ്രായേലിൽ പോയിട്ട് ഒരു പെട്ടെന്നൊരു ദിവസത്തിലങ്ങ് ആക്രമണം നടത്തുക അതുതന്നെയാണ് അതേപോലുള്ള സിറ്റുവേഷൻ ആണ് അവിടെ നടന്നിരിക്കുന്നത് അപ്പോൾ അവർ ചെയ്ത പോലെ നമ്മൾ ഒന്നടങ്കം പോയിട്ട് പാകിസ്ഥാനെ ആക്രമിക്കുക എന്നുള്ളത് ഉണ്ടാവില്ല കാരണം ഇന്ത്യ ഡസൻ ബിലീവ് ഇൻ ഡിസ്ട്രോയിങ് അവർ സെൽഫ് നമ്മുടെ എക്കണോമീനെ ഒരു യുദ്ധം കൊണ്ട് നശിപ്പിക്കാൻ ഇന്ത്യ ഇന്ന് പ്ലാൻ ചെയ്യില്ല അതിൻ്റെ ഒരു ഡിപ്ലോമാറ്റിക്കൽ മൂവ്സ് പക്ഷേ നിനക്ക് ഉത്തരം തരേണ്ടത് ഞങ്ങൾ തരും ആ തരേണ്ടത് എങ്ങനെയായിരിക്കും അത് ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ കേട്ട് കഴിവില്ല ആ സർജിക്കൽ സ്ട്രൈക്ക് പോലുള്ള സ്ട്രൈക്കുകൾ അന്ന് ഒന്നിപ്പോൾ ബാലാക്കോട്ടിലുണ്ടായി ചിലപ്പോൾ ഇപ്രാവശ്യം ഒരു പത്താവാം അങ്ങനെയെങ്കിൽ പോട്ടെ കാരണം ഇതിന് മറുപടി കൊടുത്തേ പ്ലർ ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ നമ്മളെ വിളിച്ചിട്ട് നമ്മുടെ പ്രൈം മിനിസ്റ്ററെ വിളിച്ചിട്ട് സപ്പോർട്ട് ചെയ്തിരിക്കുകയാണ് കാരണം അവർക്കൊന്നും ആർക്കും ഇത് സഹിക്കാൻ പറ്റാത്തതാണ് ശ്രീ അതാണ് ഞാനിപ്പോൾ ഈ പറയുന്നത് ഇത് അവർ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തെങ്കിൽ ഇത് നമുക്കൊരു ഉണർവായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത് ഉണർത്തി ഇതാണ് നമ്മൾ ഞങ്ങളുടെ ഉള്ളിൽ വിദ്വേഷം ഉണ്ടാക്കിക്കൊണ്ട് നിങ്ങൾ ഈ രാജ്യത്തിൻ്റെ സമാധാനം തകർത്തുകൊണ്ട് എക്കണോമിയെ തകർക്കാനുള്ള പ്ലാനാണ് അല്ലേ എന്നുള്ള പാഠം നമ്മൾ ഈ ഒരു അറ്റാക്കിൽ നിന്ന് പഠിക്കണം കാരണം അവർ ആ ജാതി ചോദിച്ചതിൽ നിന്ന് ഒന്ന് മനസ്സിലാക്കണം ഇവിടെ നിങ്ങളെ തമ്മിൽ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ നമ്മൾ ഒരു പ്രശ്നമില്ലാത്ത എന്തിനാണ് ഇതുപോലുള്ള വല്ലവൻ്റെയും വാക്ക് കേട്ടുകൊണ്ട് ഇവിടെ അടിയും പിടിയും നടത്താമെന്ന് നീ അമ്പലത്തിൽ പോകുന്നെങ്കിൽ പോ നീ പള്ളിയിൽ പോകുന്നെങ്കിൽ പോ ആരെങ്കിലും ഇവിടെ നിർത്തുന്നുണ്ടോ ഇവിടെ യാതൊരു മനസമാധാനവും കുറവില്ലല്ലോ അപ്പോൾ അവിടേക്ക് ഇതുപോലെ വരുന്ന സമയത്ത് നമ്മൾ ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണം രാഷ്ട്രീയപരമായിട്ടല്ല നമ്മൾ പേഴ്സണലായിട്ട് നമുക്ക് മനസ്സിലാക്കണം നമ്മൾ തന്നെ അനലൈസ് ചെയ്യണം അതുപോലെ തന്നെ ഇവിടെ പലരും വന്നിട്ട് പല രാഷ്ട്രീയ പാർട്ടികളും അവരുടെ വോട്ടിന് വേണ്ടിയിട്ട് പലരും പ്രീണിപ്പിക്കലുണ്ട് അതിലൊന്നും നമ്മൾ പെടരുത് ഇനിയും മനുഷ്യത്വം മനസ്സിലാക്കിക്കൊണ്ട് ജാതി മതത്തിനപ്പുറത്ത് മനുഷ്യത്വം ഉണ്ടെന്ന് വിചാരിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു അത് ഇനിയും മനസ്സിലാക്കിയാൽ നമ്മുടെ കുട്ടികളെ വിദ്യാഭ്യാസം ഇല്ലാത്ത കുറേ കുട്ടികളുണ്ട് വെറുതെ താറാപ്പാറ നടക്കുന്ന മൊബൈലിൽ കണ്ട ട്രോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പാട് ഇവരൊക്കെ നമ്മൾ എജ്യൂക്കേറ്റ് ചെയ്യേണ്ട സമയമായിരിക്കുന്നു അല്ലെങ്കിൽ രാഷ്ട്രം ബിൽഗോ ടു സിക്സ് അതുണ്ടാവില്ല ഏതായാലും കാരണം അത്രയും ശക്തമായിട്ടുള്ളൊരു ഗവൺമെൻറ് അവിടെ ഉള്ളതുകൊണ്ട് അങ്ങനെ വരില്ലെങ്കിലും നമ്മൾ ജനങ്ങളോട് ഇത് പറഞ്ഞ് മനസ്സിലാക്കേണ്ട സമയമായിരിക്കുന്നു നിങ്ങളെപ്പോലുള്ള ചാനൽസ് യു ഗോട്ട് ടു ക്രിയേറ്റ് സം കൈൻഡ് ഓഫ് എൻ അവയർനെസ് ലൈക്ക് ദിസ് നിങ്ങളെല്ലാം കൊമേഴ്ഷ്യലാക്കാതെ ഒരു അഞ്ച് മിനിറ്റ് വരയ്ക്ക് ചെയ്യേ